മുതിർന്ന കോൺഗ്രസ് നേതാവിനെ കുരുക്കിലാക്കിക്കൊണ്ട് പുറത്തിറങ്ങുകയാണ് കേരളത്തിന്റെ മുൻ ധനമന്ത്രി കെ എം മാണിയുടെ ആത്മകഥ. അതേസമയം ഒരു ഒറ്റ കോൺഗ്രസുകാരനെ പോലും ക്ഷണിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ടാണ് ഈ ആത്മകഥ പ്രകാശനം ചെയ്യിക്കുന്നത്. കെ എം മാണി ഫൗണ്ടേഷന്റെ ഈ തീരുമാനം കാണുമ്പോൾ സത്യത്തിൽ കെ എം മാണി എന്ന കേരളത്തിന്റെ ധനമന്ത്രിയും UDFന്റെ ഭാഗമായി കോൺഗ്രസിനൊപ്പം നിന്ന മാണിയെ മരണാനന്തരം CPMന്റെ ഭാഗമാക്കിയോ എന്നുള്ളതാണ്. രമേശ് ചെന്നിത്തലയാണ് ആ നേതാവ്. അന്നത്തെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്നു ചെന്നിത്തല. രമേശ് ചെന്നിത്തലയോടൊപ്പം തന്നെ കെ ബാബുവിനെതിരെയും ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് കാണാനാവുന്നത്. അദ്ദേഹം മരിക്കുന്നതിന് 6 മാസം മുമ്പ് എഴുതിയ ആത്മകഥയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത്. സത്യത്തിൽ രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുലച്ച ബാർ കോഴ കേസ് വീണ്ടും സജീവ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നതാണ് കേരള കോൺഗ്രസ് എം നേതാവ് മുൻ ധനമന്ത്രിയുമായ കെ എം മാണിയുടെ ആത്മകഥ. ബാർ കോഴ കേസിൽ തനിക്കെതിരെ വിജിലൻസ് അന്വേഷണം വരാനുള്ള കാരണം രമേശ് ചെന്നിത്തല ആണ് എന്നുള്ളതാണ് ആത്മകഥയിൽ മാണി ആരോപിക്കുന്നത്. അതിനാധാരമായി കെ എം മാണി പറയുന്നത് ഇപ്രകാരമാണ്: രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രി ആക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവ് തന്നെ സമീപിച്ചു. താൻ അതിന് വില കൽപ്പിച്ചില്ല. ഈ ആവശ്യത്തിൽ അനുകൂല നിലപാട് എടുക്കാത്തത് കൊണ്ടാണ് തനിക്കെതിരെ രമേശ് ചെന്നിത്തല വിജിലൻസിന്റെ ത്വരിതാന്വേഷണം പ്രഖ്യാപിച്ചതെന്ന് കെ എം മാണി ആത്മകഥയിൽ എടുത്തു പറയുകയാണ്. തനിക്കെതിരായ ഒരു വടിയായി ബാർക്കോഴ ആരോപണത്തെ രമേശ് ചെന്നിത്തല കണ്ടു. ഇത്തിരി വെള്ളം കുടിക്കട്ടെ, ഒരു പാഠം പഠിക്കട്ടെ എന്ന് രമേശ് മനസ്സിൽ കണ്ടിരിക്കാം എന്ന് കൂടിയാണ് കെ എം മാണി ആത്മകഥയിൽ പറഞ്ഞു വെക്കുന്നത്. കിട്ടിയ അവസരം രമേശ് ചെന്നിത്തല ഉപയോഗിച്ചു എന്ന കടുത്ത വിമർശനവും മാണി ഉന്നയിക്കുന്നുണ്ട്. അന്ന് എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബുവിനെതിരെയും കെ എം മാണി ആരോപണം ഉന്നയിക്കുന്നു. നിയമമന്ത്രി കൂടിയായിരുന്ന തന്നെ മറികടന്ന് എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബു ബാർ ലൈസൻസ് പുതുക്കാനുള്ള ഫയൽ മന്ത്രിസഭയിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് ആരോപണം. നിയമപ്രശ്നങ്ങളുള്ള ഫയൽ നിയമമന്ത്രിയായ താൻ കാണാതെ കെ ബാബു മന്ത്രിസഭയിൽ കൊണ്ടുവന്നു. ഫയൽ തന്നെ കാണിക്കണമെന്നായിരുന്നു എന്ന് പറഞ്ഞത് ബാബുവിന് ഇഷ്ടപ്പെട്ടതുമില്ല. പിന്നീട് ലൈസൻസിനെ കുറിച്ച് ചോദിച്ച ബാർ ഉടമകളോട് നിങ്ങൾ ജുബ്ബ ചേട്ടനോട് ചോദിക്കൂ എന്ന് ബാബു പറഞ്ഞതായി താൻ അറിഞ്ഞു എന്നും മാണി ആത്മകഥയിൽ കൃത്യമായിട്ട് ആരോപിക്കുകയാണ്. കൂടാതെ ബിജു രമേശിന്റെ മകളുടെ കല്യാണത്തിന് ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും പോയതും തന്നെ ഏറെ വേദനിപ്പിച്ചു എന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇതിനെയെല്ലാം അതിജീവിച്ച് താൻ പാലായിൽ ജയിച്ചെങ്കിലും UDFന് ഭൂരിപക്ഷം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം കോൺഗ്രസിലെ ഗ്രൂപ്പ് കളിയായിരുന്നു എന്നും ആത്മകഥ പറയുന്നു. കേരളത്തിൽ 2014 പൂട്ടിയ 418 ബാറുകൾ തുറക്കുന്നതിന് ധനമന്ത്രി കെ എം മാണി ബാർ മുതലാളിമാരുടെ സംഘടനയിൽ നിന്ന് കോഴ വാങ്ങിയെന്ന കേസാണ് ബാർ കോഴ കേസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പൂട്ടിയ ബാറുകൾ തുറക്കുന്നതിനായി മന്ത്രി കെ എം മാണി 1 കോടി രൂപ കോഴ വാങ്ങിയെന്നായിരുന്നു ബിജു രമേശിന്റെ ആരോപണം. ഇതേ തുടർന്ന് 2014 ഡിസംബർ 10-ന് മാണിയെ പ്രതിയാക്കി FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഇപ്പോൾ മാണി മരിച്ചുവെങ്കിലും ആ കേസ് ഇന്നും ഒന്നുമാകാതെ കിടക്കുകയാണ്. എന്തായാലും 500ഓളം പേജുള്ള ആത്മകഥയിൽ കുട്ടിക്കാലം മുതൽ ബാർ വിവാദം വരെയുള്ള നിരവധി അധ്യായങ്ങളുണ്ട്. 54 വർഷം പാലാ നിയോജക മണ്ഡലത്തെ തുടർച്ചയായി നിയമസഭയിൽ പ്രതിനിധീകരിച്ച KM മാണിയുടെ ആത്മകഥ കേരള രാഷ്ട്രീയത്തിന്റെ ഒരു കാലഘട്ടത്തിന്റെ കഥ പറയുന്നതാണ്.